അപ്പൊ മക്കളെ, ഇന്ന് നമ്മൾ പൊടിക്കാൻ പോണ സാധനമാണ് തമിഴ്നാട് കേജ് കോഴിക്കാട്ടം, ഒറിജിനൽ കോഴിക്കാട്ടം. ഇതാണ് ഈ സാധനം, ഒറിജിനൽ സാധനമാണ്. നമ്മൾ നാട്ടുകാരെ മുമ്പിൽ എത്തിച്ചു കൊടുക്കുക. ഇതാ സാധനം കണ്ടോളി, ഒറിജിനൽ കോഴിക്കാട്ടം. ഇട്ടാ ഇട്ടാ ചെയ്യണം. ഇതാണ് ഒറിജിനൽ കോഴിക്കാട്ടം, തമിഴ്നാട് കേജ് എന്നാ പറയാ. ഒന്ന് വെള്ളം തളിക്കണം. ഇതാണ് മക്കളെ കേജിന്റെ പൊടി. കണ്ടോ നിങ്ങള്, എന്താ പൗഡർ! ഇതാണ് പൗഡർ. കല്ലോ മണ്ണോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് വില കൂടും. 350 ഉറുപ്പ്യാണ് ചാക്കിന്. നല്ല സാധനം, ഒറിജിനൽ കോഴിക്കാട്ടം, ഒറിജിനൽ കേജ്. ചെടിയാക്ക് കവുങ്ങും തച്ചിന് എല്ലാ സംഭവം ഇടാം. നല്ല ഗ്യാസുള്ള സാധനമാണ്, അടിപൊളിയായി പെട്ടെന്ന് കയറും. അപ്പൊ ഇതിന് ഓരോന്നിനും റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് കേജ് പൊടിച്ചാണ് 350 ഉറുപ്പ്യാണ് ഒരു ചാക്കിന് വില. ഇത് വളപ്പൊടി പൊടിച്ചാണ് 300 ഉറുപ്പ്യാണ് ഒരു ചാക്ക് റേറ്റ് കേട്ടോ. അങ്ങനെ ചകിരിച്ചോറ് വേണ്ടവർക്ക് ഒരു ചാക്ക് ചകിരിച്ചോറ് 200 ഉറുപ്പ്യ. പിന്നെ ആട്ടുകാടം പൊടിച്ചാണ് 310 ഉറുപ്പ്യാണ് ആട്ടുകാടം പൊടിച്ചത് കേട്ടോ. അപ്പൊ ഇത് പാക്കറ്റ് അനുസരിച്ചാണ്. ഇത് കേജ് പൗഡറാക്കിയാണ്.
ഇതെത്ര?
ഇത് 40 ഉറുപ്പ്യാണ് ഒരു പാക്കറ്റ് കേട്ടോ. വില കൂടിയതാണ്. ഇതൊക്കെ കോഴിക്കാട്ടം, കട്ട കോഴിക്കാട്ടം പൊടിപ്പിച്ചാണ്. ഇത് പാക്കറ്റ് 30 ഉറുപ്പ്യാണ് കേട്ടോ. അപ്പൊ ഇനി ഇതാ, ഇത് വളപ്പൊടി പൊടിച്ചത്. ഇത് വളപ്പൊടി പൊടിച്ച് 30 ഉറുപ്പ്യ പാക്കറ്റ് കേട്ടോ. ഞാട്ടുകാട്ടം പൊടിച്ചതാക്കണം. ആട്ടുകാട്ടം പൊടിച്ചാണ്, പാക്കറ്റ് 30 ഉറുപ്പ്യ കേട്ടോ. ആവശ്യക്കാരില്ലേ വന്നോളി, കൊണ്ടുപോയിക്കോളി.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് കാട്ടുങ്ങച്ചോലയിലാണ്.